ഒബ്ജക്ടിഫിക്കേഷൻ, ലൈംഗിക ദാരിദ്ര്യം, ആണഹന്ത, പുരുഷാധികാര പ്രയോഗം, ഇത്തരം വാക്കുകൾ അവയുടെ മറ്റ് പര്യായങ്ങൾ എന്നിവയിൽ മാത്രം ഒതുങ്ങുന്ന കുറച്ച് മനുഷ്യരാണ് ബോബി ചെമ്മണ്ണൂർ ആൻഡ് കോ. ബോബി ചെമ്മണ്ണൂരിനും ടിയാന്റെ ആരാധക പടയ്ക്കും ഇത്തരം വാക്കുകൾ കൊണ്ട് മറുപടി കൊടുത്തിട്ട് കാര്യമില്ല. പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടുമില്ലാതെ ബോബി ചെമ്മണ്ണൂർ ചെയ്തതിൽ അല്ലെങ്കിൽ പറഞ്ഞതിൽ എന്താണ് തെറ്റ് എന്ന് ചോദിക്കുന്നവരോടും എന്താണ് പറയേണ്ടത്? ബോബി ചെമ്മണ്ണൂരിന്റെ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നിങ്ങൾക്ക് തിരിച്ചറിയാനാകുന്നില്ലേ? അയാളുടെ സംസാരം അശ്ലീലമാണ് എന്ന് പറയുന്നതിന് പകരം ഹണി റോസിന്റെ വസ്ത്രധാരണമാണ് അശ്ലീലം എന്ന് പറയുന്നവരാണ് അയാളുടെ ഫാൻ ആർമി. ബോധമില്ലായ്മയോ ബോധ്യമില്ലായ്മയോ അല്ല ഈ പറഞ്ഞവരുടെ പ്രശ്നം. സ്ത്രീ കേവലം മാംസകഷ്ണമാണെന്നും തനിക്ക് കീഴെ നിൽക്കുന്നവളാണെന്നും ചിന്തിച്ചു പോരുന്ന, തന്റെ മൗലിക അവകാശമാണ് ഒബ്ജക്ടിഫിക്കേഷൻ എന്നും വിശ്വസിക്കുന്ന സെക്ഷുവലി ഫ്രസ്ട്രേറ്റഡ് ജനതയാണ് ഈ ആൺകൂട്ടം. ദ്വയാർത്ഥ പ്രയോഗങ്ങളിൽ തുണിയുടെ കനമളന്ന് സ്ത്രീയെ സ്ലട്ട് ഷെയിം ചെയ്യുന്ന ബോബി ചെമ്മണ്ണൂരിനും ആർമിക്കുമെതിരെ ഹണി റോസ് നടത്തുന്നത് സമരം തന്നെയാണ്. തന്റെ സകലമാന സോഷ്യൽ ഫിനാൻഷ്യൽ പ്രിവിലേജുകളുടെ പുറത്തുനിന്ന് ബോബി ചെമ്മണ്ണൂർ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളെ ലിസ്റ്റ് എടുത്തു തുടങ്ങിയാൽ പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും ട്രോമയാകും. ഇതാദ്യമായല്ല ബോച്ചെ ഈ പറഞ്ഞ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ കൊണ്ട് വരുന്നത്. അയാൾ പണ്ടൊരു കോളേജ് വിദ്യാർത്ഥിനിയോട് സംസാരിക്കുന്ന വീഡിയോ കണ്ടാൽ എന്തുകൊണ്ട് അയാൾ അന്നേ നിയമ നടപടിക്ക് വിധേയനായില്ല എന്ന സംശയം വരും. സ്ത്രീകളോട് മാത്രമല്ല, ബോച്ചെ വാ തുറന്നാൽ ഏത് നേരത്തും ആർക്ക് നേരെയും തന്റെ പ്രിവിലേജിൽ നിന്ന് തികട്ടി പുറത്തു വരുന്ന അശ്ലീലങ്ങൾ തൊടുത്തുവിടും. ചെറിയ കുട്ടിയോ സ്ത്രീയോ പ്രായമായ പുരുഷനോ ഒന്നും ബാധകമല്ല. അത്രയും തന്നെ വിഷം തുപ്പുന്നവരാണ് ബോച്ചെ ആർമിയിലെ മറ്റംഗങ്ങൾ. തങ്ങളുടെ സ്ത്രീ സങ്കല്പങ്ങളിൽ ഒതുങ്ങാത്ത അല്ലെങ്കിൽ തങ്ങൾക്ക് വിധേയപ്പെടാത്ത സ്ത്രീകളോടുള്ള അമർഷം തീർക്കുന്നവരാണ് ഇതിൽ ഒരു പറ്റം പേർ. മറ്റുള്ളവർക്ക് നേരത്തെ പറഞ്ഞ പോലെ ഇത് തിരിച്ചറിയാനാകുന്നില്ല. രണ്ടു കൂട്ടരും ഒരേപോലെ ബോബി ചെമ്മണ്ണൂർ എന്ന വിഷച്ചെടിക്ക് വളമാണ്. ഇതിന്റെ ചൂടിൽ പരിക്കേൽക്കുന്ന ആദ്യ സ്ത്രീയല്ല ഹണി റോസ്. പേരറിയാത്ത കോടാനുകോടി സ്ത്രീകളിൽ തുടങ്ങി മെർലിൻ മുൺറോ മുതൽ സിൽക്കും ഷക്കീലയും വിദ്യാബാലനും അഹാനയും അനശ്വരയും എന്തിനീ കേവലം ഞാൻ വരെ ഇതിന് ഇരകളാണ്. പൊതുമധ്യത്തിൽ നിൽക്കുന്ന സ്ത്രീ പൊതു സ്വത്താണ് എന്ന, സ്ത്രീയെ വെറും മാംസപിണ്ഡമായി മാത്രം കാണാൻ സാധിക്കുന്ന ആണിന്റെ ലൈംഗിക ദാരിദ്ര്യത്തെയും സ്വയം ചവിട്ടിയമർന്നും ചുറ്റുമുള്ളവരെ വലിച്ചു താഴേക്കിടാൻ ശ്രമിച്ചും ജീവിക്കുന്ന സമൂഹത്തിലെ മറ്റു കൂപമണ്ഡൂകങ്ങളെയും ബോധമില്ലായ്മയും രോഗമെന്നൊന്നും വിളിക്കാൻ പറ്റില്ല. ഇതിന് മരുന്നില്ല. ചാന്നാർ ലഹളയിൽ തുടങ്ങി അരനൂറ്റാണ്ട് നീണ്ടുനിന്ന വസ്ത്രകലാപം കണ്ട കേരളമാണിത്. മേൽമുണ്ട് സമരവും we have legs എന്ന ക്യാമ്പയിനും പര്യായങ്ങളാണ്. വസ്ത്രകലാപം ഇന്നും തുടർന്നു പോരുന്ന സ്ത്രീപക്ഷ സമരമാണ്. മേൽമുണ്ട് വലിച്ചു കീറിയിരുന്നവരും മുകളിൽ ഷോൾ പുതപ്പിക്കുന്നവരും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. പ്രതികരിക്കാൻ ഒരാളെങ്കിലുമുള്ള സമൂഹം പ്രതീക്ഷയാണ്. പേരെടുത്തു പറഞ്ഞ് തന്നെ എന്നെ അഭിസംബോധന ചെയ്യണമെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് മുന്നിൽ വന്ന് താൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി അതിനെതിരെ പ്രതികരിക്കാൻ തയ്യാറായി വന്ന ഹണി റോസ് തനിക്ക് വേണ്ടി മാത്രമാണ് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞാൽ പോലും അത് രാഷ്ട്രീയ പ്രവർത്തനമാണ്.